എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Ajaykumar. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയും അമിതമായ ഉപയോഗത്താൽ നമ്മൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എല്ലാ മലയാളികളും പൊതുവെ ഇന്ത്യൻസും ഉപ്പും കൊഴുപ്പുമുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്ക് കയറി വരുന്നു. അപ്പോൾ ഉപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയും അമിതമായ ഉപയോഗം നമ്മൾ കുറച്ചു കൊണ്ടുവരുവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം നമ്മൾ പാലിക്കേണ്ട, ആഹാരക്രമത്തിൽ പാലിക്കേണ്ട ഒരുപാട് വ്യവസ്ഥകളെക്കുറിച്ച് നമ്മൾക്കിന്ന് പറയാം. ആദ്യമായിട്ട് എത്ര ഉപ്പാണ് നമ്മൾക്ക് വേണ്ടത്? ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര ഉപ്പ് നമ്മൾക്ക് ഒരു ദിവസം ആവശ്യമുണ്ട്? മലയാളികളായ നമ്മൾക്ക് ഒരു ദിവസം മിനിമം അഞ്ച് ഗ്രാം ഉപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ എത്രയാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഇരുപത് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എത്ര കൂടുതലാണ് നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഉപ്പ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, പാശ്ചാത്യ നാടുകളിൽ ഉപ്പിന്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അതുകൊണ്ടുള്ള ഇഷ്യൂസും അവർക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പൊട്ടാറ്റോ ചിപ്സ്, ബർഗർ, നൂഡിൽസ്, ഇതിലെല്ലാം വളരെയധികം ഉപ്പ് നിറഞ്ഞിരിക്കുന്നു. അമിതമായ ഉപ്പിന്റെ ഉപയോഗത്താൽ നമ്മൾക്ക് രക്തസമ്മർദ്ദം, ബി പി ഒരുപാട് കൂടുവാനായിട്ട് സഹായിക്കും. അപ്പോൾ ഉപ്പ് ബി പി ഒരുപാട് കൂട്ടുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആമാശയം, അന്നനാളം എന്നിവയിൽ വരുന്ന ക്യാൻസർ കൂട്ടാൻ കാരണം ഉപ്പിന്റെ അമിതമായ ഉപയോഗമാണ്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാടൻ ഭക്ഷണങ്ങളിലെല്ലാം ഉപ്പിന്റെ ഉപയോഗം വളരെ കൂടുതലാണ്. എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒന്ന് ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് അച്ചാർ വളരെയധികം ഉപ്പാണ് അച്ചാറിലുള്ളത്. ഉപ്പിലിട്ടത് വേറൊന്ന്, ഉപ്പിലിട്ടത് ഉപ്പിലിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ പപ്പടം മുതലാവിയെ ഒരുപാട് ഉപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം തന്നെ നടന്നിരിക്കുന്നത്. നമ്മൾക്ക് ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ കൗമാരക്കാരായ കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉപ്പിനോട് നല്ല പോലെ ആസക്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു കാര്യം നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ, ഉപ്പ് എന്തിൽ നിന്നാലാണ് നിന്ന് എല്ലാമാണ് നമ്മൾക്ക് ഉപ്പ് വരുന്ന സ്രോതസ്സുകൾ നമുക്കൊന്ന് നോക്കാം. നമ്പർ വൺ, മിനിമം ഒരു അഞ്ച് ആറ് കാര്യങ്ങളെങ്കിലും നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉപ്പ് വരുന്ന സ്രോതസ്സുകൾ നമുക്ക് മനസ്സിലാവും. നമ്പർ വൺ, സംസ്കരിച്ചതായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുപാട് ഉപ്പ് ചേർന്നതാണ്. നമ്പർ ടു, നൂഡിൽസ് നല്ലവണ്ണം ഉപ്പുള്ളതാണ്. നമ്പർ ത്രീ, ഉപ്പിലിട്ടത്, ഉപ്പിൽ ഉപ്പിലിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്പർ ഫോർ, വറുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ. നമ്പർ ഫൈവ്, സംസ്കരിച്ച ഇറച്ചി. നമ്പർ സിക്സ്, അമോണിയ കലർന്ന മത്സ്യം. ഇതെല്ലാം ഒരുപാട് ഉപ്പ് നമ്മൾക്ക് തരുന്ന സ്രോതസ്സുകൾ തന്നെയാണ്. ഉപ്പ് കൂടുതലായി ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് കേരളീയർക്ക് എന്തെല്ലാമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമ്മൾക്ക് നോക്കാം.
നമ്പർ വൺ, ഹൃദയാഘാതം ഒരുപാട് നമ്മൾക്ക് കൂടുന്നു. നമ്പർ ടു, വൃക്കരോഗങ്ങൾ അധികമായി വർദ്ധിക്കുന്നു. നമ്പർ ത്രീ, പക്ഷാഘാതം വർദ്ധിക്കുന്നു. നമ്പർ ഫോർ, ആമാശയ ക്യാൻസറിന് ഒരുപാട് ചാൻസ് ഉണ്ട്. നമ്പർ ഫൈവ്, ആസ്മ കൂടുന്നു. ഈ അസുഖങ്ങളെല്ലാം കൂടുവാൻ കാരണം നമ്മളുടെ ഉപ്പിൻ്റെതായ ഒരുപാട് ഉപയോഗക്രമങ്ങളാണ്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നാൽപ്പത് ശതമാനം വരെ ആളുകൾക്കും ബി പി ഉണ്ട്. മനസ്സിലായല്ലോ? മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമായി കഴിഞ്ഞാൽ അതിലൊരു നാൽപ്പത് പെർസെൻറ്റ് ആൾക്കാർക്കും ബി പി ഉണ്ട്. അത് ഉപ്പിൻ്റെ ഉപയോഗത്തിൻ്റെ അമിതമായ ഉപ്പ് ഉപയോഗ ഉപയോഗക്രമമാണ്. പിന്നെ നമ്മൾക്കൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിലെ കുട്ടികൾക്ക് രക്തസമ്മർദ്ദം കൂടുന്നതായി നമ്മുടെ പല പഠനങ്ങളും പറയുന്നു. അതെന്തുകൊണ്ടാണ് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാര്യം അവരുടെ ഒരു പഠന ഭാരമാണ്. രണ്ടാമത്, കുട്ടികൾക്കൊരു വ്യായാമം കുറവുണ്ട്. മൂന്നാമത്, ഉപ്പിൻ്റെ അമിതമായ ഉപയോഗമാണ്. മുൻപറഞ്ഞ അസുഖങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ നമ്മൾക്ക് ഉപ്പ് കുറച്ചേ പറ്റൂ. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, പച്ചക്കറികൾ, പഴങ്ങൾ, മുളപ്പിച്ച ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായി നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ വ്യായാമം നമ്മളൊരു ശീലമാക്കുക നമ്മളുടെ. പിന്നെ നമ്മൾ ഡാഷ് ഡയറ്റ് ബി പി കുറയ്ക്കുവാൻ ലോകവ്യാപകമായി അംഗീകരിച്ച ഒരു ഭക്ഷണക്രമമാണ്. ഡാഷ് ഡയറ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതെൻ്റെ വീഡിയോസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഡാഷ് ഡയറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ പറ്റും. ഫാസ്റ്റ് ഫുഡ് കൊഴുപ്പ് കൂടുവാൻ, വളരെയധികം കൂടുവാനായിട്ട് ഒരു കാരണം തന്നെയാണ്. അപ്പോൾ കലോറി കൂടുവാനുള്ള ഒരു കാരണവും ഇതാണ്. പിന്നെ ഒരു നേരത്തെ ഫാസ്റ്റ് ഫുഡ് കൊണ്ട് കഴിച്ചാൽ നമ്മൾക്ക് ആയിരം ആയിരം കലോറി നമ്മുടെ ശരീരത്തിലേക്ക് വരും. ഈ കൊഴുപ്പ് പൊണ്ണത്തടിയും ഉണ്ടാക്കുവാൻ ഒരു ചാൻസ് ആയിട്ട് കാണുന്നുണ്ട് നമ്മൾക്ക്. മൈദയും നാര് കളഞ്ഞ ഗോതമ്പും നാരുകളുടെ അഭാവം കുറവായതിനാൽ മലബന്ധത്തിന് കാരണമാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒമേഗ സിക്സ് ആസിഡിൻ്റെ ആധിക്യം വരുന്ന എണ്ണകൾ നമ്മൾ ലിമിറ്റ് ചെയ്തേ പറ്റൂ. നമ്മുടെ ഭക്ഷണത്തിലും പാശ്ചാത്യ ഭക്ഷണങ്ങളും ഒമേഗ സിക്സ് ആസിഡുകൾ വരുന്ന എണ്ണകൾ ഉണ്ട്. സൺഫ്ലവർ നമ്മൾക്ക് നോക്കാം, സൺഫ്ലവർ ഓയിൽ, സോയാബീൻ ഓയിൽ എന്നിവ ഒമേഗ സിക്സ് ആസിഡ് തരുന്ന എണ്ണകളാണ് നമ്മൾക്ക്. ഇവയിൽ നിന്നുള്ള അപൂരിതമായ കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെങ്കിലും ഒമേഗ സിക്സ് ആ ആസിഡിൻ്റെയും ഒമേഗ ത്രീ ആസിഡിൻ്റെയും ratio four is to one എന്ന ക്രമത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. That's very important. ഒരു പ്രധാനമായ ഒമേഗ സിക്സ് ആസിഡാണ് അരാക്കിഡോണിക് ആസിഡ്.
അരാ അരാക്കിഡോണിക് ആസിഡ് പ്രോസ്റ്റോഗ്ലാൻഡിൻ ഉൽപാദനത്തിന് വളരെ അത്യാവശ്യമാണ്. അധികമായി ഒമേഗ സിക്സ് ആസിഡ് കഴിക്കുമ്പോൾ പ്രോസ്റ്റോഗ്ലാൻഡിൻ അധികമായി ഉണ്ടാവുകയും തന്മൂലം ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ നമ്മൾക്ക് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പ്, കൊഴുപ്പ് എന്നിവ കുറച്ചുകൊണ്ട് നമ്മൾക്ക് അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാവുന്നതാണ്.
Badra Meera. The Wisdom of Ayurveda. Traditional experience since nineteen thirty-seven.